മലപ്പുറത്ത് 55 കിലോ കഞ്ചാവുമായി യുവതിയും യുവാവും പിടിയിൽ. കൊയിലാണ്ടി സ്വദേശി ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സംറിൻ എന്നിവരെയാണ് malappuram എക്സൈസ് പിടികൂടിയത്. വട്ടിപ്പറമ്പിലെ വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് കഞ്ചാവ് മൊത്ത വിൽപ്പന നടത്തുന്ന യുവാവും യുവതിയും പിടിയിൽ. കോഴിക്കോട് കൊയിലാണ്ടി ദർശന വീട്ടിൽ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സംറീൻ എന്നിവരെയാണ് 55 കിലോഗ്രാം കഞ്ചാവുമായി malappuram excise circle inspector VR സജികുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാത്രി 7:30-യോടെ malappuram നഗരസഭയിലെ 36-ാം വാർഡ് സ്പിന്നിംഗ് മിൽ വട്ടിപ്പറമ്പ് തൊണ്ടാലിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഒട്ടേറെ പാക്കറ്റുകളാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. 2 കിലോഗ്രാമിന്റെ 25 പാക്കറ്റുകളും 100, 200 ഗ്രാമുകളുടെ ഒട്ടേറെ പാക്കറ്റുകളും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. 2 കിലോഗ്രാമിന് 25,000 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. സ്കൂൾ കുട്ടികളെ അടക്കം ലക്ഷ്യമിടുന്ന 100, 200 ഗ്രാമുകളുടെ പാക്കറ്റുകൾക്ക് യഥാക്രമം 500, 1000 രൂപയാണ് വില. ജയ്പൂരിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് വിൽപ്പന നടത്തുന്നത്. രാത്രി 7-ഓടെ സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം 7:30-യോടെയാണ് ക്വാർട്ടേഴ്സിൽ കടന്ന് പരിശോധന ആരംഭിച്ചത്. ചാക്കുകളിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്.
malappuram ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ശിവസാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് നമ്മൾ ഇപ്രാവശ്യം ഈ ക്യാച്ച് ചെയ്തിരിക്കുന്നത്. 55 കിലോയോളം കഞ്ചാവുണ്ട്. നമ്മൾ കുറച്ച് അധികം ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കുറച്ചധികം ക്യാച്ചുകൾ ഇതിൻ്റെ പുറകിൽ ബന്ധപ്പെട്ടെടുക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളെ നമുക്ക് തൽക്കാലം ഡിസ്ക്ലോസ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ഇപ്പം ഇപ്പോഴത്തെ പേര് ശൈലേഷാണ്. അതിന് പുള്ളി കോഴിക്കോട് സ്വദേശിയാണ്. മറ്റൊരു വനിത ഉള്ളത് അത് ഹൈദരാബാദ് സ്വദേശിനിയാണ്.
55 കിലോയിലധികം കഞ്ചാവ് കണ്ടുകിട്ടിയത്. ശൈലേഷിനെയും സമറിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒറീസയിൽ നിന്നും ശൈലേഷ് ഈ കഞ്ചാവ് നേരിട്ട് ഇവിടെ എത്തിച്ച് 2 കിലോഗ്രാമിന് ഉദ്ദേശം 25,000 രൂപയോളം നിരക്കിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഈ കേസിൻ്റെ തുടർ അന്വേഷണം നടത്തി വരികയാണ്. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഇതിൻ്റെ കൂടുതൽ സോഴ്സ് കണ്ടെത്തുന്നതിനുമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്.
രാത്രി 10:30-യോടെയാണ് പരിശോധന അവസാനിച്ചത്. Assistant excise inspector grade N Abdul Wahab, civil excise ഓഫീസർമാരായ K Muhammad Ali, MT Harish Babu, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ KP Saleena, VP Rupika എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.